ബോധി' കലാ സാംസ്കാരിക സംഘടനയുടെ ഇരുപത്തിമൂന്നാമത് ഇ എം എസ് സ്മാരക പ്രഭാഷണം സംഘടിപ്പിച്ചു. ചടങ്ങിൽ തിരുവനന്തപുരം university college professor doctor M A Siddique 'അസഹിഷ്ണുതയുടെ കാണാപ്പുറങ്ങൾ' എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു.
ഒരാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം.
കോതമംഗലം ബോധി കലാ സാംസ്കാരിക സംഘടനയുടെ ഇരുപത്തിമൂന്നാമത് ഇ എം എസ് സ്മാരക പ്രഭാഷണം സംഘടിപ്പിച്ചു.
പൂവാറിനടുത്ത് തിരുവനന്തപുരത്ത് കരിങ്കുളത്ത് അന്തോണിയപ്പൻ എന്നൊരു മത്സ്യത്തൊഴിലാളി ഞാൻ പരിചയപ്പെടുത്തി തരാം.
കോതമംഗലം കലാ ഓഡിറ്റോറിയത്തിൽ ബോധി പ്രസിഡന്റ് ജോർജ് മാത്യുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ വെച്ച് തിരുവനന്തപുരം university college professor doctor M A Siddique 'അസഹിഷ്ണുതയുടെ കാണാപ്പുറങ്ങൾ' എന്ന വിഷയത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തി.
ഞാൻ ചെല്ലുന്നു, അന്തോണിയപ്പനെ കാണുന്നു, സംസാരം ആരംഭിക്കുന്നു. ഒരുപക്ഷെ ഞാൻ എൻ്റെ തുടർച്ചയായ പ്രസംഗങ്ങളിൽ കഴിഞ്ഞ കുറേ നാളുകളായി അന്തോണിയപ്പനെ പറ്റി സംസാരിക്കുന്നുണ്ട്.
ചടങ്ങിൽ സെക്രട്ടറി സോനുകുമാർ സ്വാഗതം പറഞ്ഞു. ട്രഷറർ പി സി സ്കറിയ നന്ദി അറിയിച്ചു.
എനിക്ക് നിർത്താൻ പറ്റുന്നില്ല.
തുടർന്ന് ബോധി സംഘടനയിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയായ ബോധി വോയ്സ് അവതരിപ്പിച്ച ഗാനമേളയും സംഘടിപ്പിച്ചു.
അന്തോണിയപ്പൻ എന്നോട് ചോദിച്ചു, സാറേ, നിങ്ങൾ കർത്താവിനെ കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, കണ്ടിട്ടുണ്ട്. പള്ളിയിൽ ക്രൂസിഫൈ ചെയ്യപ്പെട്ട കർത്താവിനെ കണ്ടിട്ടുണ്ട്. ഞാൻ ബൈബിളിലെ കർത്താവിനെ കണ്ടിട്ടുണ്ട്. പള്ളിയിലച്ചന്മാരുടെ പ്രഭാഷണങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അന്ധ കർത്താവെയല്ല ഞാൻ ചോദിച്ചത്, നിങ്ങൾ സാക്ഷാൽ കർത്താവിനെ കണ്ടിട്ടുണ്ട്? എനിക്ക് ചോദ്യം സത്യത്തിൽ ഇറാഷണലായിട്ടാണ് ഫീൽ ചെയ്തതെങ്കിലും ഞാൻ അന്തോണിയപ്പന്റെ മുന്നിൽ ഒരു ശിഷ്യനെ പോലെ ഇരുന്നു. അന്തോണിയപ്പൻ പറഞ്ഞു, കടലിൽ മീൻ പിടിക്കാൻ.
News desk, K C V news.